നമസ്കാരം. ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിലേക്കുൾപ്പെടെ രാജ്യത്തെ പതിനെട്ട് തീർത്ഥാടന ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് റോപ്പ് വേ സംവിധാനം നടപ്പാക്കാനുള്ള പദ്ധതി തയ്യാറാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ശബരിമലയിലേക്ക് പമ്പ മുതൽ സന്നിധാനം വരെ രണ്ട് ദശാംശം ആറ് രണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള റോപ്പ് വേയാണ് ഈ പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങുന്നത്. ശബരിമലയെ കൂടാതെ ജമ്മു കാശ്മീരിലെ ബൽത്താലിൽ നിന്ന് അമർനാഥ് ഗുഹയിലേക്കുള്ള പതിനൊന്ന് ദശാംശം ആറ് കിലോമീറ്ററും തമിഴ്നാട്ടിലെ പർവ്വതമലൈ ക്ഷേത്രത്തിലേക്ക് മൂന്ന് ദശാംശം രണ്ട് ഒന്ന് കിലോമീറ്ററും ഹിമാചലിലെ ചാമുണ്ഡി ദേവി ക്ഷേത്രത്തിലേക്ക് ആറ് ദശാംശം അഞ്ച് കിലോമീറ്ററും ജയ്പൂർ, നഹർഗഡ് കോട്ട, അമർ ഫോർട്ട് എന്നീ കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുള്ള ആറ് ദശാംശം നാല് അഞ്ച് കിലോമീറ്റർ റോപ്പ് വേ എന്നിവയും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പ്രധാന റോപ്പ് വേ പദ്ധതികളിൽ ഉൾപ്പെടുന്നു. വിവിധ സംസ്ഥാനങ്ങളിലായി നടപ്പാക്കുന്ന ഈ പദ്ധതികൾക്കായുള്ള വിശദമായ രൂപരേഖ തയ്യാറാക്കുന്നതിനായി കൺസൾട്ടന്റുമാരെ ക്ഷണിച്ചു കഴിഞ്ഞു. ഈ പദ്ധതി നടപ്പാക്കുന്നതോടെ രാജ്യത്തെ പ്രധാന തീർത്ഥാടന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള ആളുകളുടെ പ്രവേശനം വർദ്ധിപ്പിക്കാനാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിർദ്ദിഷ്ട പദ്ധതി പ്രദേശങ്ങളിലെ ആരാധനാലയങ്ങളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും എത്തുന്ന ഭക്തർക്കും സഞ്ചാരികൾക്കും റോപ്പ് വേ കണക്ടിവിറ്റി കൂടുതൽ സൗകര്യപ്രദമായി തീരും. നിർദ്ദിഷ്ട പദ്ധതികളിൽ ഏറ്റവും ദൈർഘ്യമുള്ളത് അമർനാഥ് ക്ഷേത്രത്തെ ബാൽത്തയുമായി ബന്ധിപ്പിക്കുന്ന റോപ്പ് വേയാണ്. പതിനൊന്ന് ദശാംശം ആറ് കിലോമീറ്ററിലധികം വലിപ്പമുള്ള ഈ പദ്ധതി തീർത്ഥാടകർക്ക് ഏറെ ആശ്വാസകരമായി തീരും. വർഷത്തിൽ രണ്ടു മാസ കാലയളവിലുള്ള തീർത്ഥാടന വേളയിൽ ഇവിടേക്കെത്തുന്ന ഭക്തർ പ്രധാനമായും ദീർഘദൂര ട്രെക്കിംഗ് അല്ലെങ്കിൽ ചെലവേറിയ ഹെലികോപ്റ്റർ സേവനങ്ങളാണ് സാധാരണയായി വിനിയോഗപ്പെടുത്തി വരുന്നത്. റോപ്പ് വേയുടെ വരവോടെ യാത്രാ സമയവും തീർത്ഥാടകർക്കുണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടും കുറയ്ക്കാനാകും. അങ്ങനെ ഭക്തർക്ക് ക്ഷേത്ര ദർശനം എളുപ്പമാക്കി തീർക്കുന്നു. ശബരിമലയിലേക്കുള്ള റോപ്പ് വേയും ഏറെ പ്രധാനപ്പെട്ടൊരു പദ്ധതിയാണ്. രണ്ട് ദശാംശം ആറ് രണ്ട് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന നിർദ്ദിഷ്ട റോപ്പ് വേ പദ്ധതി ശബരിമല തീർത്ഥാടനത്തിന്റെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഭാഗങ്ങളിലൊന്നായ പമ്പയിൽ നിന്നുള്ള രണ്ടു മണിക്കൂർ നീണ്ട കയറ്റം ഇല്ലാതാക്കും. അതിലൂടെ ഭക്തർക്ക്, പ്രത്യേകിച്ച് അനാരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ഈ മാർഗം ഏറെ ഉപകാരപ്രദവുമായി തീരും. ഹിന്ദു പുരാണങ്ങളിലെ സാംസ്കാരികവും മതപരവുമായ പ്രാധാന്യത്താൽ പ്രശസ്തമായ തമിഴ്നാട്ടിലെ പർവ്വതമലൈ ക്ഷേത്രത്തിലേക്കുള്ള റോപ്പ് വേ പദ്ധതിയും ആകർഷണീയമാണ്. ഈ ജനപ്രിയ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള മൂന്ന് ദശാംശം രണ്ട് ഒന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള നിർദ്ദിഷ്ട റോപ്പ് വേ യാഥാർത്ഥ്യമാകുമ്പോൾ ഇവിടേക്കുള്ള പ്രവേശനം കൂടുതൽ എളുപ്പകരമായി തീരും. അതിനാൽ തന്നെ തീർത്ഥാടകരുടെയും സഞ്ചാരികളുടെയും എണ്ണത്തിൽ വർധനവുണ്ടാക്കാനും ഈ പദ്ധതി വഴിയൊരുക്കും.
പ്രധാന ആരാധനാലയങ്ങളിലേക്കെന്ന പോലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെയും റോപ്പ് വേ കണക്ടിവിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതിനാൽ അത് രാജ്യത്തെ ടൂറിസം രംഗത്തിന് കൂടുതൽ ഉത്തേജനം പകരും. റോപ്പ് വേ സംവിധാനം വഴി ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കടന്നുപോകുന്ന പ്രദേശങ്ങളുടെ ഉയരത്തിൽ നിന്നുള്ള മനോഹര കാഴ്ചയും പ്രദാനം ചെയ്യുമെന്നതിനാൽ അത് സഞ്ചാരികൾക്ക് തീർത്തും വ്യത്യസ്തമാർന്ന അനുഭവമായി തീരും. ഈ പദ്ധതികളോടനുബന്ധിച്ച് അവ നടപ്പാക്കുന്ന പ്രദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കപ്പെടുമെന്നതും ശ്രദ്ധേയമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.